എൻ ഡി എയിൽ ഇപ്പോൾ ജെ ഡി എസ് മത്സരിക്കുന്ന മൂന്ന് സീറ്റുകൾ ഹാസൻ, മാണ്ഡ്യ, കോലാർ. ഈ സീറ്റുകളിൽ ഈ ജനുവരി ഇരുപത്തിയാറിന് വോട്ടെടുപ്പ് കഴിഞ്ഞു. ഈ വൊക്കലിഗ വോട്ട് ബാങ്ക് പൂർണ്ണമായി നിലനിർത്താൻ ഇക്കുറി ജെ ഡി എസിന് കഴിയുമോ? ബി ജെ പിയുമായി ഉണ്ടാക്കിയ സഖ്യം അവരെ സഹായിക്കുമോ? ഈ മൂന്ന് സീറ്റുകൾ, ജെ ഡി എസ് മത്സരിക്കുന്ന ഈ മൂന്ന് സീറ്റുകൾ, അത് എത്രത്തോളം ജെ ഡി എസിനെ സംബന്ധിച്ച് സുരക്ഷിതമാണ്?
ഈ മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ്, അതായത് മാണ്ഡ്യ സീറ്റ്, ആ സീറ്റ് ഉറപ്പായിട്ടും ജെ ഡി എസിൻ്റെ കയ്യിൽ തന്നെ നിൽക്കും. മറ്റ് രണ്ട് സീറ്റുകളുടെ കാര്യം അത്രയ്ക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ചും ഹാസൻ സീറ്റ്. ഹാസൻ സീറ്റിനെ കുറിച്ച് ഈയിടെ രണ്ട് ദിവസമായിട്ടുണ്ടായിരിക്കുന്ന ചില കോൺട്രവേഴ്സികളെല്ലാം എല്ലാവർക്കും അറിയുന്നതാണ്. അവിടുത്തെ സ്ഥാനാർത്ഥിയെ, ജെ ഡി എസ് സ്ഥാനാർത്ഥി ദേവഗൗഡയുടെ ഗ്രാൻഡ് സണാണ് പ്രജ്വൽ രേവണ്ണ. അദ്ദേഹം വലിയ ഒരു കോൺട്രവേഴ്സിയിൽ പെട്ടു നിൽക്കുകയാണ്. അതിൻ്റെ പേരിൽ തന്നെ ചില വോട്ടുകൾ, കുറച്ച് വോട്ടുകൾ ഒരുപക്ഷേ ഹാസനിൽ നഷ്ടപ്പെടാൻ വഴിയുണ്ട്. അത് എത്രയ്ക്ക് ഉണ്ടാകും എന്ന് പറയാൻ പറ്റില്ല. അത് കുറച്ചുകൂടി വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രജ്വൽ രേവണ്ണയുടെ പേരിലുള്ള ചില ഒബ്സീനായിട്ടുള്ള ചില വീഡിയോസ് പ്രചരിച്ചു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ. അത് എലക്ഷൻ രണ്ട് ദിവസം മുമ്പാണ്. അത് എത്രയ്ക്ക് പ്രചരിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ല, എത്രയ്ക്ക് അതുകൊണ്ട് ഇമ്പാക്റ്റ് ഉണ്ടാകും എന്നും പറയാൻ പറ്റില്ല. പക്ഷേ അതിലെന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകും എന്നാണ് കരുതുന്നത്. പ്രത്യേകിച്ചും ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ, ഹാസൻ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇതേവരെ ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള അത്രയ്ക്ക് വോട്ടിംഗ് ഉണ്ടായിരുന്നു, എൺപത്തിരണ്ട് ശതമാനം. ഇതിനു മുമ്പ് ഒരിക്കലും അവിടെ ഉണ്ടായിട്ടില്ല. അതിൽ തന്നെ നോക്കേണ്ട സ്ത്രീകളാണ് കൂടുതൽ, ഒരിക്കലും അതുപോലെ ഉണ്ടായിട്ടില്ല. സ്ത്രീകളാണ് പുരുഷന്മാരെക്കാളും കൂടുതൽ വോട്ട് ചെയ്യുന്നത്. ഇത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഒരു പക്ഷേ ഈ ഈ വീഡിയോ പ്രചരിച്ചത് കൊണ്ട് സ്ത്രീകൾക്ക് അത് കൂടുതൽ, അതുകൊണ്ട് തന്നെ സ്ത്രീകൾ കൂടുതൽ പ്രോക്ഡായിട്ട് വോട്ട് ചെയ്തതാണോ, അതോ സാധാരണ രീതിയിൽ ദേവ അതായത് ഫാമിലി ഒരു ഫാമിലി സീറ്റായിട്ടാണ് അത് കൂടുതൽ അത് കരുതുന്നത്. പ്രത്യേകിച്ചും രേവണ്ണ രേവണ്ണ സൈഡ്, ദേവഗൗഡയുടെ ഫാമിലിയിലെ രേവണ്ണ ഗ്രൂപ്പിനെ കുറിച്ച് പൊതുവെ ഒരു ഒരു അത്ര നല്ല ഇംപ്രഷൻ അല്ല, അത്ര പോപ്പുലാരിറ്റി ഉള്ള ഗ്രൂപ്പ് അല്ല. കഴിഞ്ഞ തവണത്തെ എലക്ഷൻ തന്നെ കഷ്ടിച്ച് ജയിച്ചു എന്നേ പറയാൻ പാടുള്ളൂ. ഇത്തവണ അവിടെ വലിയ ഒരു മത്സരവുമാണ് നടക്കുന്നത്. കാരണം അവിടുത്തെ ട്രഡീഷണലായിട്ട് ദേവഗൗഡ ഫാമിലിക്ക് എതിരായിട്ട് നിന്ന് മത്സരിച്ചിട്ടുള്ള ഒരു ഫാമിലിയിൽ നിന്നുള്ള ഒരാൾ തന്നെയാണ് നിൽക്കുന്നത്. ബി ജെ പി, അവിടുത്തെ ബി ജെ പി ഘടകം മൊത്തമായിട്ടും പ്രജ്വൽ രേവണ്ണയുടെ സ്ഥാനാർത്ഥിത്വത്തിന് എതിരായിരുന്നു. ഇതുകൊണ്ടൊക്കെയുള്ള ചില വിഷമങ്ങൾ ജെ ഡി എസിന് ഉണ്ടായേക്കാം. അതുകൊണ്ട് ആ സീറ്റ് ഉറപ്പിക്കാൻ പാടില്ല. കോളാറിൻ്റെ കാര്യം അത്രയ്ക്ക് പറയാൻ പറ്റില്ല. കാരണം കോളാറിൽ രണ്ട് ഭാഗത്തിനും വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്ന്, കോ കോളാറിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലും ജെ ഡി എസിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലും രണ്ട് രണ്ടിലും വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. രണ്ട് രണ്ട് കൂട്ടർക്കും ഡിസിഡൻസ് എന്ന പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതെങ്ങനെയായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു സീറ്റ്, ഈ മൂന്ന് സീറ്റുകളിൽ ഒരു ഉറപ്പ്, ഒരു ഒരു സീറ്റ് എങ്ങനെയായാലും മാണ്ഡ്യയിലെ സീറ്റ് ജെ ഡി എസിന് ഉറപ്പാണ്.
റൈറ്റ്. ഇപ്പോൾ പ്രജ്വൽ രേവണ്ണയുടെ വീഡിയോ പുറത്തു വന്നത് വലിയ തോതിലുള്ള അത് ഇലക്ഷൻ തൊട്ടുമുമ്പാണ് പുറത്തു വന്നത്. അത് ഒരുപക്ഷേ ആ വോട്ടിങ്ങിനെ സ്വാധീനിച്ചേക്കാം. അതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങൾ, അതായത് ബി ജെ പിയിൽ നിന്ന് തന്നെ ഇതിനെ എതിർക്കുന്ന അല്ലെങ്കിൽ ജെ ഡി എസിനെതിരായ വിമർശനം വരുന്നു, ഈ വീഡിയോ നേരത്തെ തന്നെ ബി ജെ പി നേതാവിൻ്റെ കയ്യിൽ എത്തിയിരുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇനി വരാനിരിക്കുന്ന പതിനാല് മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പിനെ ഇത് സ്വാധീനിക്കാൻ സാധ്യതയുണ്ടോ? ജെ ഡി എസ് സഖ്യം ബി ജെ പിയെ സഹായിക്കുമോ? അതോ ഈ ഇപ്പോൾ ഉണ്ടായ സാഹചര്യത്തിൽ ഈ പ്രശ്നങ്ങൾ ആ സഖ്യത്തിൻ്റെ സാധ്യതകളെ കുറേയൊക്കെ കുറയ്ക്കുകയാണോ ചെയ്യുക?
കുറയ്ക്കുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇനിയുള്ള പതിനാല് സീറ്റുകൾ തന്നെ നോർത്തേൺ കർണാടകയിലെ സീറ്റുകളാണ്. അതല്ല അതെല്ലാം ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളായിട്ട് അറിയപ്പെടുന്ന സീറ്റുകളാണ്. അവിടെ ഈ അലയൻസ് കൊണ്ടൊരു ഗുണം ബി ജെ പിക്ക് ഉണ്ടാവും ബി ജെ പിക്ക് ഉണ്ടാവുന്നത് ഓരോ സീറ്റിലും ഒരുപക്ഷെ ഒരു ലക്ഷം ഒന്നര ലക്ഷം വോട്ടുകൾ വൊക്കലിഗ സമുദായത്തിൻ്റേതായിട്ട് ഉണ്ടാകും. ആ വോട്ടുകൾ കിട്ടുമോ എന്നുള്ളത് മാത്രമാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വടക്കൻ വടക്കൻ കർണാടകത്തിലുള്ള ഒരു അഡ്വാൻറ്റേജ്. അത് എത്രയ്ക്ക് വരുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ വീഡിയോയുടെ സ്വാധീനം വടക്കൻ കർണാടകത്തിൽ വളരെ ഉണ്ടാവാൻ വഴിയില്ല. രണ്ട് മധ്യ കർണാടകയിലുള്ള രണ്ട് സീറ്റ്, അതായത് ഷിമോഗയിലും ഒരുപക്ഷെ ദാവൻഗരയിലും, ഇങ്ങനെ രണ്ട് സീ രണ്ട് സീറ്റുകളിൽ ഒരുപക്ഷെ ഇതുകൊണ്ട് കുറച്ച് സ്വാധീനമുണ്ടാകും. വടക്കൻ കർണാടകത്തിൽ അത്രയ്ക്ക് പറയാൻ പറ്റില്ല. കാരണം അവിടെയുള്ള ഇലക്ഷൻ ഇഷ്യൂസ് തന്നെ വളരെ വ്യത്യസ്തമാണ്. വടക്കൻ കർണാടകം തെക്കൻ കർണാടകത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് വളരെ വ്യത്യസ്തമായൊരു കൾച്ചറും വ്യത്യസ്തമായ സാമൂഹ്യ സാമ്പത്തിക രീതികളുമുള്ള സ്ഥലമാണ്. വളരെയധികം പോവർട്ടിയും വിഷമവും മഴയിലായതുകൊണ്ട് ഇപ്പോൾ വരൾച്ച കൊണ്ടുള്ള വിഷമങ്ങളും ഇതെല്ലാം അനുഭവിക്കുന്ന മണ്ഡലങ്ങളാണ് അത് മുഴുവൻ. അവിടെ അതെല്ലാമാണ് അവിടുത്തെ ഇലക്ഷൻ ഇഷ്യൂസ് ആവുക. മറ്റൊന്ന് കാസ്റ്റ്. കാസ്റ്റ് വലിയ ജാതി അവിടെ വടക്കൻ കർണാടകത്തിൽ ജാതി വലിയൊരു ഘടകമാണ് ഇലക്ഷനിൽ, തെക്കൻ കർണാടകത്തിനേക്കാൾ കൂടുതലായിട്ട്. ഈ രണ്ട് ഘടകങ്ങളും, അതായത് സാമൂഹ്യ സാമ്പത്തിക അവസ്ഥകളും ജാതിയും, ഈ രണ്ട് ഘടകങ്ങളാണ് അവിടുത്തെ ഇലക്ഷനിൽ വളരെ സ്വാധീനിച്ചെലുത്തുക. ഈ ഈ പ്രജ്വൽ രേവണ്ണയുടെ പ്രശ്നം അത്രയ്ക്ക് വലിയൊരു പ്രശ്നം ആകാനായിട്ട് അവിടെ വഴിയില്ല.